ഒരിടവേളയ്ക്ക് ശേഷം കോൺഗ്രസിൽ വീണ്ടും ലൈംഗികാധിക്ഷേപ പരാതികൾ ഉയർന്നു വരികയാണ്. സംഭവം തിരുവനന്തപുരത്താണ്. ഈ പരാതി ഉയർത്തിയിരിക്കുന്നത് കോൺഗ്രസിന്റെ ഒരു സാധാരണ പ്രവർത്തകയല്ല, പകരം മഹിളാ കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വക്കം സുധയാണ്. വക്കം സുധ ലൈംഗികാധിക്ഷേപം, ജാതി അധിക്ഷേപം, വധഭീഷണി എന്നിവ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ വക്കം സുധയെ മഹിളാ CONGRESS സംസ്ഥാന കമ്മിറ്റി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പുറത്താക്കുന്ന ഒരു നടപടിയും ഉണ്ടായിരിക്കുകയാണ്. അതായത് ഏത് സ്ത്രീയാണോ പരാതി ഉന്നയിച്ച് രംഗത്ത് വന്നത് ആ സ്ത്രീയെ നിശബ്ദയാക്കാൻ നടപടി സ്വീകരിക്കുന്ന തിരക്കിലാണ് CONGRESS നേതൃത്വം എന്ന് വ്യക്തമാകുന്നുണ്ട്. കോൺഗ്രസിന്റെ തന്നെ ആറ്റിങ്ങലിലെ നഗരസഭാ കൗൺസിലറായിട്ടുള്ള വ്യക്തിക്കെതിരെയും കോൺഗ്രസിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിനെതിരെയുമാണ് ഈ വക്കം സുധ പോലീസിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പരാതി നൽകിയത്. ഈ പരാതി നൽകിയതിന് പിന്നാലെയാണ് സാമ്പത്തിക കുറ്റകൃത്യ ആരോപണം നിലനിൽക്കുന്നു എന്നാരോപിച്ച് വക്കം സുധയെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പുറത്താക്കുന്നത്. ഇത് സംബന്ധിച്ച ഒരു വിശദമായ വാർത്ത ഇന്നത്തെ ദേശാഭിമാനിയിൽ വന്നിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: ലൈംഗികാധിക്ഷേപത്തിന് നേതാക്കൾക്കെതിരെ പരാതി, മഹിളാ CONGRESS ജില്ലാ സെക്രട്ടറിക്ക് സ്ഥാനം പോയി. CONGRESS നേതാക്കളുടെ മോശം പെരുമാറ്റത്തിനും വധഭീഷണിക്കുമെതിരെ പോലീസിൽ പരാതി നൽകിയ മഹിളാ CONGRESS ജില്ലാ സെക്രട്ടറിക്കെതിരെ KERALA പ്രദേശ് മഹിളാ കോൺഗ്രസിന്റെ അച്ചടക്ക നടപടി. ആറ്റിങ്ങൽ നഗരസഭയിലെ Congress councillor, block Congress committee അംഗം എന്നിവരുടെ ലൈംഗികാധിക്ഷേപത്തിനും അസഭ്യ പ്രയോഗങ്ങൾക്കും ജാതി അധിക്ഷേപത്തിനും വധഭീഷണിക്കുമെതിരെ പരാതി നൽകിയ വക്കം സുധയാണ് മഹിളാ CONGRESS ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കിയത്. Kerala Pradesh Mahila Congress general secretary L Anitha ഒപ്പിട്ട കത്തിന്റെ പകർപ്പ് ജില്ലാ പ്രസിഡന്റ് ഗായത്രി നായർക്കും കൈമാറിയിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പിട്ട് കേസ് നിലവിലുണ്ടെന്നാരോപിച്ചാണ് വക്കം സുധയ്ക്കെതിരെ മഹിളാ CONGRESS സംസ്ഥാന ഘടകം നടപടി സ്വീകരിച്ചത്. ആറ്റിങ്ങൽ നഗരസഭ പതിമൂന്നാം ward councillor K J Ravikumar, Congre block Congress committee അംഗം ശ്രീരംഗൻ എന്നിവർക്കെതിരെയാണ് വക്കം സുധ ചിറയിൻകീഴ് പോലീസിൽ പരാതി നൽകിയത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മഹിളാ CONGRESS ജില്ലാ സെക്രട്ടറിയായ തന്റെ പ്രായമോ സ്ത്രീ എന്ന പരിഗണനയോ നൽകാതെ ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നതായും ജാതി പേരിൽ ചീത്ത വിളിക്കുന്നതായും അപവാദ പ്രചരണങ്ങൾ നടത്തുന്നു എന്നിങ്ങനെയാണ് പരാതി. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് CONGRESS മാറാൻ തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ്. മുൻപ് പല സംഭവങ്ങളിൽ നമ്മൾ കണ്ടതുപോലെ പരാതിക്കാരെ നിശബ്ദരാക്കുക എന്നതാണ് CONGRESS ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം കളങ്കിതരായിട്ടുള്ള കുറ്റാരോപിതരായ നേതാക്കളെ സംരക്ഷിച്ചു പിടിക്കുന്ന ഒരു നടപടിയും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇത്ര പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ ഒരു മഹിളാ CONGRESS ജില്ലാ സെക്രട്ടറി തന്നെ ഇങ്ങനെ ഒരു ലൈംഗികാധിക്ഷേപ പരാതിയുമായി രംഗത്ത് വരുന്നു, അവർക്കെതിരെ നടപടി ഉണ്ടാകുന്നു. പക്ഷേ ഇതൊന്നും KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് വാർത്തയല്ല എന്നത് തന്നെയാണ്. ഈ നടന്നത് ഒരു സി പി എം വനിതാ നേതാവാണ് പരാതിയുമായി രംഗത്ത് വന്നിരുന്നതെങ്കിൽ ഇന്നത്തെ മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം തന്നെ അതായി മാറുമായിരുന്നു. പക്ഷേ ഇത് സംഭവം നടക്കുന്നത് കോൺഗ്രസിലായതുകൊണ്ടും പരാതിക്കാരി ഒരു മഹിളാ CONGRESS ജില്ലാ സെക്രട്ടറി ആയതുകൊണ്ടും KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇതൊരു വാർത്തയല്ലാതായി മാറിയിരിക്കുകയാണ്. പലപ്പോഴും കുറ്റക്കാരെയും കളങ്കിതരെയും സംരക്ഷിക്കുന്ന നടപടി തന്നെയാണ് CONGRESS എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. കൊലപാതകികളെ പോലും സംരക്ഷിക്കുന്ന നിലപാട് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഇടുക്കിയിലെ എസ് എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന ധീരജിന്റെ കൊലപാതക കേസിലെ പ്രതികളെ CONGRESS സംരക്ഷിച്ചതാണ്. അതിൽ പ്രതിയായിട്ടുള്ള ഒരു കോൺ യൂത്ത് CONGRESS നേതാക്കളെയും കെ എസ് യു നേതാക്കളെയും സംരക്ഷിക്കുമെന്ന് പരസ്യമായി പത്രസമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞത് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള K SUDHAKARAN. അപ്പോൾ അതേ നയം തന്നെയാണ് ഇപ്പോൾ ഈ മഹിളാ CONGRESS നേതാവിന്റെ കാര്യത്തിലും CONGRESS തുടർന്നു പോരുന്നത്. എന്തായാലും ഈ ലൈംഗിക അധിക്ഷേപ പരാതി തിരുവനന്തപുരത്തെ കോൺഗ്രസിനുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് വരും ദിവസങ്ങളിൽ കൂടുതൽ നിയമ നടപടികളിലേക്കും മറ്റും കടക്കാൻ സാധ്യതയുണ്ട്. കാര്യം ഈ വക്കം സുധ എന്ന കോൺഗ്രസിന്റെ ഈ പരാതി നൽകിയിരിക്കുന്ന വനിതാ നേതാവ് ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജാമ്യമില്ലാ വകുപ്പ് ഉൾപ്പെടെ ചുമത്തി കേസെടുക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവാദം ഉടൻ അവസാനിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്.